പൂപ്പത്തിയിൽ കാർ മറിഞ്ഞ് മാളവന സ്വദേശികളായ യുവാക്കൾക്ക് പരിക്ക്. നിയന്ത്രണം തെറ്റിയ കാർ വശത്തുള്ള കോൺക്രീറ്റ് കുറ്റിയിലിടിച്ച് താഴെയുള്ള പറമ്പിലേക്ക് മറിയുകയായിരുന്നു. ആറുപേരാണ് കാറിലുണ്ടായിരുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മാള പൂപ്പത്തിയിൽ പാടത്തേക്ക് കാർ മറിഞ്ഞ് മാളവന സ്വദേശികളായ യുവാക്കൾക്ക് പരിക്ക്. ഇന്നലെ രാത്രി ഏകദേശം 10:30-ഓടു കൂടിയാണ് അപകടം ഉണ്ടായത്. മാളയിൽ നിന്നും ചായ കുടിച്ച് തിരികെ പോകുന്ന വഴി നിയന്ത്രണം തെറ്റിയ കാർ വശത്തുള്ള കോൺക്രീറ്റ് കുറ്റിയിൽ ഇടിച്ച് പാടത്തേക്ക് മറിയുകയായിരുന്നു. ആറുപേരാണ് കാറിലുണ്ടായിരുന്നത്. പരിക്കേറ്റ അഞ്ചു യുവാക്കളെ മാളയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിലും ചെവിയിൽ പരിക്കേറ്റ വിശാഖ് എന്ന യുവാവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടം കണ്ട നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് കാറിനുള്ളിൽ കുടുങ്ങിക്കിടന്ന അഖിലിനെ പുറത്തെത്തിച്ചത്. അഖിലാണ് കാർ ഓടിച്ചിരുന്നത്. ഗോപകുമാർ, ഗോഡിൻ, അഖിൽ പോളി, ആദർശ്, വിഷ്ണു, വൈശാഖ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. Media time, Mala.